നമ്മുടെ വീട്ടിൽ ഒരുപാട് ജാമ്പയ്ക്ക കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് ജാമ്പയ്ക്കനെ കൊണ്ട് ഇത്രയും ഉണ്ട്, ഒരുപാട് വലിയൊരു മരം നിറയെ ഉണ്ട്, അപ്പോൾ ഇതിനെക്കൊണ്ട് എന്ത് ചെയ്യാമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് ഇതിനെക്കൊണ്ട് നമുക്ക് ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെന്ന് മനസ്സിലായത്. അപ്പോൾ നമുക്ക് ഇന്ന് ജാമ്പയ്ക്ക ഉപ്പിലിടുകയും വേണം, അച്ചാറിടുകയും വേണം, പിന്നെ ജ്യൂസും അടിക്കാം. അപ്പം നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് എന്താ, തൽക്കാലം വേഗത്തിൽ ചെയ്യാൻ പറ്റുന്ന എന്താണ്, ജാമ്പയ്ക്കനെ കൊണ്ട് ജ്യൂസ് അടിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ജാമ്പയ്ക്ക പറിച്ചെടുക്കാം. നമുക്ക് എന്ത് ചെയ്യാം, ഒന്നും കൂടി മിക്സിയിലിട്ട് അടിക്കാം. ഇപ്പം ഇത് നന്നായിട്ട് അരച്ച് കിട്ടിയിട്ടുണ്ട്. നമുക്ക് തുറക്കാം. ഇനി എന്ത് ചെയ്യണം, ഇതെടുത്തിട്ട് ചൂടാക്കണം. എന്നിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇപ്പം നമുക്ക് ജ്യൂസായിട്ടാണ് കിട്ടിയത്. പക്ഷേ ഇനി എന്ത് ചെയ്യാം, നമ്മൾ വിചാരിച്ചു jam ഉണ്ടാക്കാമെന്ന്. അപ്പോൾ നേരെ എന്ത് ചെയ്യുക, ഇതെടുക്കുക, ഒരു ചീനച്ചട്ടി എന്ത് ചെയ്യുക, ചൂടാക്കാൻ വെക്കുക. ഏകദേശം ഈ ഒരു അളവിലാണ് ഞാൻ എടുത്തിരിക്കുന്നത് പഞ്ചസാര. കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, പഞ്ചസാര ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി ഇള കുറച്ച് നേരം ഇളക്കി കൊടുത്താൽ അതെന്ത് ചെയ്യുന്നുണ്ട്, നന്നായിട്ട് അലിഞ്ഞ് വരും. ഇതിപ്പോൾ അത്യാവശ്യം എന്ത് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ ആയിട്ടുണ്ട്. കുറച്ചും കൂടി ആവാനുണ്ട്. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇതിൽ നമ്മൾ വെള്ളം ആഡ് ചെയ്തിട്ടില്ല. ഇപ്പോൾ ചാമ്പയ്ക്കയിൽ വെള്ളം ആഡ് ചെയ്യാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്, വെള്ളം ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഇതാ ഇങ്ങനെയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഇത് ആഡ് ചെയ്യും. നല്ലോണം പൊട്ടിത്തെറിക്കുന്നത് പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കുറച്ച് നല്ല വലിയ പാത്രം തന്നെ എടുക്കുക. ഇതാ അപ്പോൾ നമുക്ക് കറക്റ്റ് ഇതാ നല്ല jam പോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇതാ ഇതിനകത്തേക്ക് ചെറുനാരങ്ങ നീരെടുത്തിട്ട് ഒഴിച്ചു കൊടുക്കാം.